ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ, പുതിയ N M S app വന്ന് ഏ, ചിലപ്പോൾ ചില ആളുകളൊക്കെ അറിഞ്ഞിട്ടുണ്ടാകും. പുതിയ എൻ എം എസ് ആപ്പിൻ്റെ വേർഷൻ വന്നിട്ടുണ്ട്. അത് ട്രയലായിട്ടാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ ഇപ്പം ആ, നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു പഞ്ചായത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു സൈറ്റിലൊക്കെയാണ് ഈ എൻ എം എസ് ആപ്പിലൂടെ ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ഏ, പുതിയ എൻ എം എസ് ആപ്പ് എങ്ങനെയാണ് ചെയ്യേണ്ടത്, അതിൽ വന്ന പ്രധാന മാറ്റം എന്താണെന്ന് ഉള്ളതാണ് ഈ വീഡിയോയിൽ പറഞ്ഞത്. അതായത് എൻ എം എസ് നിങ്ങൾ ചെയ്യുന്നതിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. പക്ഷെ നിങ്ങൾക്കൊക്കെ ഉപകാരമുള്ള ചെറിയൊരു മാറ്റമാണ് ഇപ്പോൾ നിലവിൽ ഏ, വന്നിട്ടുള്ളത്. അപ്പോൾ അത് എന്താണെന്ന് നിങ്ങൾക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഇത് നിങ്ങൾ സാധാരണ പോലെ തന്നെ N M S app login ചെയ്യുന്നതൊക്കെ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ യൂസർ നെയിം പാസ്വേഡും വെച്ച് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾ സാധാ ക്യാപ്ചർ അറ്റൻഡൻസ് പറയുന്നതാണ്, സാധാ ചെയ്യുന്ന പോലെ തന്നെ ക്യാപ്ചർ അറ്റൻഡൻസ് ക്ലിക്ക് ചെയ്യുക. ക്യാപ്ചർ മസ്റ്റോൾ അറ്റൻഡൻസ് എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്ത് ലൊക്കേഷൻ ഇപ്പോൾ നിലവിലും പത്ത് മീറ്റർ തന്നെയാണുള്ളത്. അപ്പോൾ ക്യാപ്ചർ മസ്റ്റോൾ അറ്റൻഡൻസ് എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്ത് ആ, പത്ത് മീറ്റർ പരിധിക്കുള്ളിൽ നിന്ന് കൊണ്ട് മാത്രം ചെയ്യുക. അത് പത്ത് മീറ്ററിൻ്റെ മുകളിലാണ് കാണിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ എവിടെയാണ് നിൽക്കുന്നത് വെച്ചാൽ പത്ത് മീറ്ററിൽ കുറയുന്നത് നോക്കി എടുക്കുക. ഇത് ലൊക്കേഷന് കറക്റ്റ് ഫോട്ടോ എടുത്തിട്ടാണ് നിൽക്കുന്നത്, പക്ഷേ ഇതിങ്ങനെ പ്രശ്നം കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കറക്റ്റ് സ്പോട്ടിൽ തന്നെ നിന്ന് എടുക്കുക. ഇതിന് ശേഷം നിങ്ങൾ മസ്റ്റോളിൽ ടിക്ക് ചെയ്യുക, ആൾക്കാരെ പേരുകളൊക്കെ ടിക്ക് ചെയ്യുക. ആരെയൊക്കെയാണോ പ്രസൻറ്റ് എന്ന് വെച്ചാൽ അവരുടെ പേരിന് നേരെ ടിക്ക് ചെയ്യുക. ഇനിയാണ് നിങ്ങൾക്ക് പുതിയ എൻ എം എസ് വന്ന മാറ്റം മനസ്സിലാവുന്നത്. അത് നിങ്ങൾ ടിക്ക് ചെയ്യുന്ന നാല് പേർക്കാണ് ടിക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് ടിക്ക് ചെയ്ത് കൺഫേം എബവ് അറ്റൻഡൻസ് കൊടുക്കുക. നിങ്ങൾ ക്യാമറ ക്ലിക്ക് ചെയ്ത് ക്യാമറ ക്ലിക്ക് ചെയ്താൽ വരും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കാണാം, ഇത് ഫോട്ടോ ഞാൻ ഇത് ചെയ്യുന്നുണ്ട്, ഫോട്ടോ പരസ്യപ്പെടുത്താൻ പാടില്ലാത്തതുകൊണ്ട് ബ്ലർ ചെയ്യുന്നുണ്ട്, അത് ഫോട്ടോ കാണിക്കാൻ പറ്റാത്തത് കൊണ്ട്. അപ്പോൾ അതിൻ്റെ തൊട്ട് താഴെ വർക്കേഴ്സ് അറ്റൻഡൻസ് എന്ന് പറയുന്ന വർക്കേഴ്സ് ഡിറ്റക്റ്റഡ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ നാല് പേര് തന്നെ നമ്മൾ ടിക്ക് ചെയ്തത്. അപ്പോൾ അഞ്ച് പേര് ഫോട്ടോയിൽ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഡി മിസ്മാച്ച് എന്ന് പറയുന്ന മെസ്സേജാണ് കാണിക്കുന്നത്. അത് നിങ്ങൾ എത്ര പേരാണോ ടിക്ക് ചെയ്തതെന്ന് വെച്ചാൽ അവരുടെ പേര് അഞ്ച് പേരാണ് ടിക്ക് ചെയ്തെങ്കിൽ അഞ്ച് പേര് ഫോട്ടോയിലുണ്ടെങ്കിൽ മാത്രമേ ഇത് മാച്ച്ഡ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് സേവ് ആകുകയുള്ളൂ. അല്ലാതെ നിങ്ങൾ നാല് പേരുടെ ഫോ നാല് പേരെ നിർത്തി അഞ്ച് പേര് ടിക്ക് ചെയ്യാനൊന്നും പറ്റുകയില്ല. അപ്പോൾ ഒരുവിധം തെറ്റുകളൊക്കെ ഇങ്ങനെ കുറയ്ക്കാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. അതായത് അഞ്ച് പേര് ഫോട്ടോയിൽ നിൽക്കുകയാണെങ്കിൽ അഞ്ച് പേരിതും കൊടുത്താൽ മാത്രമേ വർക്കേഴ്സ് കൗണ്ട് മാച്ച്ഡ് എന്ന് കാണിക്കുകയുള്ളൂ. ആ വർക്കേഴ്സ് കൗണ്ട് മാച്ച്ഡ് എന്ന് കാണിച്ചാൽ ഓക്കെ കൊടുത്ത് നിങ്ങൾക്ക് സേവ് ചെയ്യാം. ഇത് ക്യാമറ നമ്മൾ നേരത്തെ ചെയ്തിരുന്നത് ക്യാമറ ടിക്ക് ചെയ്ത് ഫോട്ടോയിൽ ശരിയിൽ ടിക്ക് ചെയ്യുക വേണ്ടിയിരുന്നു, അതൊന്നും വേണ്ട. ഇപ്പം നിങ്ങൾ ഫോട്ടോ അത് ചെറിയ ടൈം കാണിക്കും, ടൈം കാണിച്ചിട്ട് മാച്ച്ഡ് എന്ന് കാണിക്കും.
അത് വർക്കേഴ്സ് വർക്കേഴ്സ് കൗണ്ട് മാച്ച്ഡ് എന്ന് പറഞ്ഞാൽ അഞ്ച് പേരാണ് ടിക്ക് ചെയ്തെങ്കിൽ അഞ്ച് പേര് ഇത് പ്രസൻറ്റും ആണെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി ഓക്കെ എന്ന് കാണിക്കും. അതിനുശേഷം ഓക്കെ കൊടുത്താൽ മാത്രം മതി. ഓക്കെ കൊടുത്താൽ അറ്റൻഡൻസ് സേവ് ആയിക്കോളും. സേവ് ആയി കഴിഞ്ഞാൽ മസ്റ്റോൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ ആയി സേവ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ ബാക്ക് അടിച്ച് മസ്റ്റോൾ അപ്ലോഡ് ചെയ്യാനാണ് അപ്ലോഡ് ചെയ്യാനാണ് ഉണ്ടാവുക. അത് നിങ്ങൾ ഓക്കെ ആണെങ്കിൽ മസ്റ്റോൾ അപ്ലോഡ് പോയിട്ട് ഓക്കെ ആണെങ്കിൽ അവരുടെ പേരൊക്കെ ഒന്നും കൂടി കൺഫേം ചെയ്യാം. അത് ഓൾറെഡി നിങ്ങൾ ഇപ്പോൾ ഇത് ഇങ്ങനത്തെ ഒരു ഓപ്ഷൻ വന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആരെയും മാറിപ്പോ അങ്ങനെയല്ല എണ്ണം കുറഞ്ഞു പോയി കൂടിപ്പോയി ഒന്നും ചെയ്യുകയില്ല. അപ്പോൾ ആൾക്കാരാരെങ്കിലും മാറിപ്പോയിട്ടുണ്ടോ നോക്കുക. നിങ്ങൾ ടിക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ വേറെ ആരുടെങ്കിലും പ്രസൻ്റായിട്ട് അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ തെറ്റുകൾ വരുള്ളൂ. ഇത് വന്നതോടുകൂടി തന്നെ കുറേ തെറ്റുകൾ എൻ എം എസ് ആപ്പിൽ വരുന്ന തെറ്റുകൾ ഒഴിവാകുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം നിങ്ങൾ ജനറേറ്റ് പി ഡി എഫ് എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്ത് ഇത് പി ഡി എഫ് ആക്കി സേവ് ഫോണിൽ സേവ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് എൻ എം എസിൽ എന്തെങ്കിലും ഇഷ്യൂസ് പറയുകയാണെങ്കിൽ ഇത് നിങ്ങൾ പഞ്ചായത്തിൽ കാണിച്ചാൽ മാത്രം മതി. ചില വർക്കുകൾക്കൊക്കെ അഞ്ഞൂറ് മീറ്റർ പരിധി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് തൊഴിലുറപ്പ് തൊഴിലാളികൾ മെയിനായിട്ട് ഇറങ്ങുന്നത് ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കും വാട്ടർ കൺസർവേഷൻ വർക്കുകളൊക്കെയാണ്. അപ്പോൾ അതിൽ എന്താ പറയുക, മീറ്റർ ഇപ്പോൾ പത്ത് മീറ്റർ എന്നുള്ള അഞ്ഞൂറ് മീറ്റർ എന്നാണെങ്കിൽ തൊഴിലാളികൾക്കൊക്കെ ഉപകാരപ്രദമാണ്. നമ്മൾ ഈ കേരളത്തിലെന്ന് പറഞ്ഞാൽ കുറഞ്ഞ ഭൂമി ഉള്ള അധികവും കുറഞ്ഞ ഭൂമിയിൽ പണിയെടുക്കുന്നതാണ്. ഇപ്പോൾ ഒരു ഏക്കറയും രണ്ട് ഏക്കറയൊക്കെ ഉള്ള സ്ഥലങ്ങൾ കുറവായതിനാൽ ചിലപ്പോൾ നിങ്ങൾക്ക് പലപ്പോഴും പല ഏരിയയിലൊക്കെ ആയിരിക്കും പണി വരുന്നത്. അപ്പോൾ അത് അഞ്ഞൂറ് മീറ്ററെങ്കിലും ആക്കി കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഉപകാരമായതിന്. അപ്പോൾ അത് ചില വർക്കുകൾക്കാണ്, ഈ വർക്കുകൾക്കൊന്നുമില്ല. അത് ഈ എൻ എം എസ് ആപ്പിൽ വന്നൊരു വെറും പാളിച്ചയാണ്. അപ്പോൾ ബാക്കിയെല്ലാം കൊണ്ട് ഇത് ഓക്കെയാണ്, തൊഴിലാളികൾക്ക് ഏറ്റവും എളുപ്പമാണ് ചെയ്യാനും. പക്ഷേ ഇതിൻ്റെ ദൂരപരിധിയും കൂടി കുറച്ചും കൂടി കൂട്ടിയിരുന്നെങ്കിൽ, ഈ ഇങ്ങനത്തെ വർക്കുകൾക്ക് കൂട്ടിയിരുന്നെങ്കിൽ ഒന്നും കൂടി നന്നായേനെ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. തൊഴിലുറപ്പ് എൻ എം എസ് സംബന്ധിച്ചുള്ള വീഡിയോസാണ് ഈ ചാനലിലൂടെ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ആർക്കെങ്കിലും തൊഴിലുറപ്പ് എൻ എം എസ് സംബന്ധിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റായിട്ട് ചെയ്യുക. കമൻറ്റ് കമൻറ്റിലൂടെ തന്നെ മറുപടി നൽകുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോൻ്റെ താഴെ ഇടാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാവുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് ഒന്ന് ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. Okay, thank you.